കള്ളും കഞ്ചാവും മയക്കുമരുന്നും ഏ ഉമ്മറം ഗോൾഡും മലദ്വാർ ഗോൾഡും എല്ലാത്തിലും എന്തുകൊണ്ട് ഞമ്മൾ ഒന്നാം സ്ഥാനത്ത് എന്ന് ചോദിക്കണ്ട. എല്ലാത്തിലും ഞമ്മൾ ഒന്നാം സ്ഥാനത്ത് തന്നെയാണല്ലോ. പ്രത്യേകിച്ച് ഞമ്മന്റെ മലപ്പുറം, ഞമ്മന്റെ കോഴിക്കോട്, അതൊക്കെ എല്ലാ വിഷയത്തിലും ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. നമ്മളെ പിന്തള്ളിയേ ഈ രാജ്യത്തുള്ള ഈ രാജ്യത്തുള്ള ഏത് ക്രിമിനൽ കുറ്റങ്ങളും നമ്മളെ തള്ളി മാത്രമേ രണ്ടാം സ്ഥാനത്തേക്ക് പോകൂ. ഇപ്പോൾ ഇന്ന് ഒരു നല്ല വാർത്തയുണ്ടായിരുന്നു. അത് നല്ല വാർത്തയെന്ന് പറയാൻ കാരണം, ഇതുപോലെ നൂറ് സംഭവങ്ങൾ നടക്കുമ്പോഴാണ് ശരിക്കു പറഞ്ഞാൽ എവിടെയെങ്കിലും ഒരിടത്തൊരെണ്ണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പലപ്പോഴും പരാതിക്കാരുണ്ടാകുമെങ്കിലും കുറച്ച് കഴിയുമ്പോൾ പരാതിക്കാർ പിന്നോട്ട് പോയി പരാതി പിൻവലിച്ച് കോംപ്രമൈസ് ചെയ്ത് അതൊക്കെയാണ് സാധാരണ പതിവ്. കാരണം എതിർഭാഗത്ത് വരുന്നത് നമ്മുടെ കാക്കാമാരാണെങ്കിൽ എതിരാളികള് എന്തായിരുന്നാലും താരതമ്യേന കുറവായിരിക്കും. ഇപ്പോ അന്താരാഷ്ട്ര വിമാനത്തിൽ വന്ന മലയാളികളായ യുവതികൾ, യുവാക്കൾ, ഇവര് നമ്മൾ ഒരുപാട് വാർത്തകളിൽ കാണുന്നുണ്ട്. അവര് കൊണ്ടുവരുന്ന സ്വർണവും മയക്കുമരുന്നും തുടങ്ങിയ വസ്തുക്കളൊക്കെ. ഇപ്പോൾ രണ്ടു പേര് വന്നിട്ടുണ്ട്. പത്ത് കോടിയിലേറെ വിലമതിക്കുന്ന ഹൈബ്രിഡ് കഞ്ചാവായിരുന്നു കയ്യിലുണ്ടായിരുന്നത്. അത് മുറുക്കെ പിടിച്ചങ്ങനെ ഒരുപാട് മലർപ്പൊടിക്കാരന്റെ സ്വപ്നങ്ങളും കണ്ടങ്ങനെ വരികയായിരുന്നു. എന്തായിരുന്നാലും കസ്റ്റംസ് വിരിച്ച വലയില് രണ്ടുപേരും വന്നങ്ങോട്ട് കയറി. ഈ കേസിനെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ ഹൈബ്രിഡ് കഞ്ചാവിന് വലിയ മാർക്കറ്റ് കേരളത്തിലുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ഒരു പ്രോസസ്സ്. കാരണം പിടിക്കപ്പെടുന്നതെല്ലാം കേരളത്തിൽ നിന്നാണ്. വിദേശത്ത് നിന്ന് കഞ്ചാവ് ഇറക്കുമതി ചെയ്ത ഈ സംഭവവും കൂടിയായപ്പോൾ കുറച്ചുകൂടി ഉറപ്പിച്ചു ആളുകൾ, പ്രത്യേകിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥര്. അതും ഞമ്മന്റെ സ്വന്തം മലപ്പുറത്തിന് തന്നെയാണ് കേട്ടോ ആ ക്രെഡിറ്റ്. മലപ്പുറം സ്വദേശികളായ ഷഹീദ് എന്ന ഇരുപത്തിമൂന്നുകാരനും ഷഹാന എന്ന ഇരുപത്തിയൊന്നുകാരിയും, ഇവർ രണ്ടുപേരുമാണ് തിരുവനന്തപുരം വിമാനത്താവളത്തില് കസ്റ്റംസിന്റെ പിടിയിലായത്. ബംഗളൂരുവിൽ വിദ്യാർത്ഥികളാണ് ഇവർ രണ്ടുപേരും. ഭക്ഷണപ്പൊതികളിൽ ഒളിപ്പിച്ചു വെച്ച് കടത്താൻ ശ്രമിച്ച പത്തേ പോയിന്റ് പൂജ്യം ആറ് കിലോഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്. ബാങ്കോക്കിൽ നിന്ന് സിംഗപ്പൂര് വഴി സ്കൂട്ട് എയർലൈൻസിൽ ശനിയാഴ്ച രാത്രി പത്തര മണിയോടുകൂടിയാണ് ഇവരെത്തുന്നത്. ബാംഗ്ലൂരിലെ പബ്ബിൽ വെച്ചിട്ടാണ് ഇവർ രണ്ടുപേരും പരിചയപ്പെട്ടതെന്നും അടുത്ത സുഹൃത്തുക്കളായത് എന്നുമാണ് ഇവര് പറയുന്ന വിവരങ്ങൾ. ഷഹാനയാണ് ഷഹീദിനെ തായ്ലാന്റിൽ കൊണ്ടുപോയതെന്നും അന്വേഷണത്തിൽ വ്യക്തമാക്കി. ഇരുപത്തിയൊന്നുകാരിയായ ഷഹാന തായ്ലാന്റിലേക്കൊക്കെ മലയാളി യുവാവിനെ കൊണ്ടുപോകത്തക്ക രൂപത്തിൽ വലിയ മാഫിയയായി വളർന്നിട്ടുണ്ടാവാം. യുവതി നേരത്തെയും ഇതുപോലെ പോയി എന്ന് പറയപ്പെടുന്നു. കഞ്ചാവ് കടത്തിയത് ഏതെങ്കിലും അന്താരാഷ്ട്ര ശൃംഖലയുടെ ഭാഗമാണോ എന്ന് അന്വേഷിച്ചു വരികയാണെന്ന് കസ്റ്റംസ് വൃത്തങ്ങൾ പറയുന്നു. പിടിയിലായ രണ്ടുപേരും റിമാൻഡിലാണ്. പൊതുവിപണിയിൽ പന്ത്രണ്ട് കോടിയോളം വിലമതിക്കുന്ന ഹൈബ്രിഡ് കഞ്ചാവാണ് രണ്ടുപേരിൽ നിന്നും കണ്ടെത്തിയത്. ഇവർക്കിതാര് കൊടുക്കുന്നു എന്നതൊക്കെ ഇവിടുത്തെ ചോദ്യമാണ്. മറ്റൊരു എയർപോർട്ടുകളിലും ചെക്കിംഗ് ഇല്ലാതെ, അല്ലെങ്കിൽ ആ ചെക്കിങ്ങിൽ നിന്നും രക്ഷപ്പെട്ട് ഇവരെങ്ങനെയാണ് തിരുവനന്തപുരം വരെ എത്തിയത്? ഇവരാർക്ക് കൊടുക്കാനാണ് വന്നത്? ഇവർക്കിതാരാണ് കൊടുത്തത്? ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം ഇനിയും കിട്ടേണ്ടിയിരിക്കുന്നു. ഇവരുടെ ഒപ്പം വിദേശത്തേക്ക് പോയ ഒരു പെൺകുട്ടിക്കും ആൺകുട്ടിക്കും കഞ്ചാവ് കടത്തിൽ പങ്കുള്ളതായിട്ട് കസ്റ്റംസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. തായ്ലാന്റിലുള്ള ഇവർക്കായിട്ട് കസ്റ്റംസ് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. അവരേതാണ്ട് തായ്ലാന്റിൽ എത്തിയിട്ടുണ്ട്. ബാംഗ്ലൂരിൽ പഠിക്കുന്ന രണ്ട് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളും നിശാ ക്ലബിൽ വെച്ചിട്ടാണ് പരിചയപ്പെടുന്നത്. ഇവര് പിന്നീട് മയക്കുമരുന്ന് മാഫിയയുടെ വലയിൽ കുടുങ്ങുകയായിരുന്നത്രേ. ഇതാണിപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. മാഫിയ സംഘത്തിന്റെ നിർദ്ദേശപ്രകാരം നാല് പേരും കഴിഞ്ഞ മാസം പാസ്പോർട്ട് എടുക്കുന്നു. തുടർന്ന് നാല് പേരെയും ടൂർ പാക്കേജ് എന്ന പേരിൽ മയക്കുമരുന്ന് മാഫിയ തായ്ലാന്റിലേക്ക് അയക്കുകയായിരുന്നു എന്നും വൻ തുക വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നുമാണ് പറയപ്പെടുന്നത്. നാല് പേരും ലഹരിക്ക് അടിമയാണെന്നും ചോദ്യം ചെയ്യലിൽ അവർ സമ്മതിച്ചിട്ടുണ്ട്. വിമാനത്താവളത്തിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ലഗേജ് കൈമാറാം എന്നായിരുന്നു വിവരം. പിന്നീട് തിരുവനന്തപുരത്ത് നിന്ന് ബാംഗ്ലൂരിലേക്കുള്ള ടിക്കറ്റും നൽകുമെന്ന് സംഘം അറിയിച്ചിരുന്നു. വിമാനങ്ങളിൽ വന്നിറങ്ങുന്ന യാത്രക്കാരെ എയർ കസ്റ്റംസ് ക്യാമറകളിലൂടെ നിരീക്ഷിക്കുന്നതിനിടയിലാണ് വിമാനത്തിൽ നിന്ന് ടെർമിനലിനുള്ളിൽ പ്രവേശിച്ച ഇവരുടെ ചലനങ്ങളിൽ സംശയം തോന്നിയത്. രണ്ടുപേരും ടെർമിനലിൽ നിന്ന് പരുങ്ങുന്നത് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ശ്രദ്ധിച്ചു. തുടർന്നാണ് ലഗേജ് വിശദമായി പരിശോധിക്കുന്നത്. ലഗേജ് പരിശോധിച്ചപ്പോഴാണ് ശരിക്കും ഉദ്യോഗസ്ഥർ ഞെട്ടിയത്. ബാങ്കോക്കിൽ നിന്ന് സിംഗപ്പൂർ വഴിയുള്ള സ്കൂട്ട് എയർലൈൻസിൽ ശനിയാഴ്ച രാത്രി പത്തര മണിയോടുകൂടിയാണ് ഇവരെത്തിയത്. സാധാരണ കഞ്ചാവിനേക്കാൾ പത്തിരട്ടി വീര്യം കൂടിയതാണ് ഹൈബ്രിഡ് കഞ്ചാവ്. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര വിപണിയിൽ ഇതിന് വിലയും കൂടും. രണ്ടുപേരെയും ഞായറാഴ്ച രാത്രി കോടതിയിൽ ഹാജരാക്കി. അടുത്തിടെ ഷൈൻ ടോം ചാക്കോ അടക്കം ആരോപണ വിധേയനായത് ഹൈബ്രിഡ് കഞ്ചാവ് കേസിലായിരുന്നു. വലിയ കണ്ണി തന്നെയാണ് ഈ ശൃംഖലയിൽപ്പെട്ടിരിക്കുന്നത്. ഹൈബ്രിഡ് കഞ്ചാവ് കേസിന്റെ അന്വേഷണം തന്നെ ഒരു പ്രത്യേക സംഘമാണ് നിരീക്ഷിക്കുന്നത്. അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വന്ന മലയാളികളായ യുവതി യുവാക്കൾ പന്ത്രണ്ട് കോടിയോളം വിലമതിക്കുന്ന ഹൈബ്രിഡ് കഞ്ചാവുമായി കസ്റ്റംസിന്റെ വലയിലായപ്പോൾ മാത്രമാണ് ഈ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്.
ഹൈബ്രിഡ് കഞ്ചാവിന് വലിയ രൂപത്തിൽ മാർക്കറ്റ് കേരളത്തിലാണുള്ളത്. ഇത് വിദ ഇത് നമുക്ക് കുറച്ചുകൂടി മനസ്സിലാക്കി തരുന്നതാണ് ഈ മലപ്പുറത്ത് നിന്നുമുള്ള ഈ സംഭവം. ഇരുപത്തൊന്നുകാരെയും ഇരുപത്തിമൂന്നുകാരെയും ഒക്കെ ഈ റാക്കറ്റ് വലയിലാക്കുന്നു. പിന്നീട് അവരെ ആളെ നടന്നു പിടിച്ച് വിശ്വസിക്കാവുന്ന ആളുകളെ അവരും ഈ സംഘത്തിലേക്ക് കൂട്ടുകയാണ്. ഇവർക്ക് പണം വേണം. അതുപോലെ ട്രെയിനിലും ബസ്സിലുമൊക്കെ യാത്ര ചെയ്യുന്നത് ഒരു സുഖമല്ല. ഇവർക്ക് ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്യണം. ഇരുപത്തൊന്നുകാരിയാണ്, ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ആ സ്വപ്നങ്ങളുടെ പിന്നാലെ പറക്കാൻ വേണ്ടി ഇവർക്ക് ആദ്യം ലഹരി മരുന്ന് നൽകുന്നു. ഇവര് പറക്കുന്നതിനോടൊപ്പം തന്നെ ഇവരുടെ ഫ്യൂച്ചറും പറക്കുമെന്ന് ഇവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു. ഒടുവിൽ പറക്കുന്നത് ഇവരുടെ ഫ്യൂച്ചർ മാത്രമാണ്. ഇവര് ജയിലിലാണ്. നമ്മുടെ നാട്ടിലായതുകൊണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം അവരെ ജാമ്യത്തിലെടുക്കാൻ ആള് വരും, അവരുടെ ഫ്യൂച്ചറിന് വേണ്ടി വാദിക്കാൻ ആള് വരും, അവർക്ക് വേണ്ടി അവരെ നിരപരാധിയാണതല്ലെങ്കിൽ ഒരു പ്രാവശ്യത്തേക്ക് മാപ്പ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ ആള് വരും. പക്ഷേ സൗദി അറേബ്യയുടെ ബത്ഹ അതിർത്തി പോസ്റ്റില് വലിയ രൂപത്തിൽ മയക്കുമരുന്ന് വേട്ട നടത്തിയിരുന്നു യു എ ഇ. ഈ യു എ ഇയോട് ചേർന്നുള്ള അതിർത്തി പോസ്റ്റ് വഴിയാണ് മയക്കുമരുന്ന് ശേഖരം കടത്താനുള്ള ഒരു ശ്രമം നടന്നത്. സക്കാത്ത് സക്കാത്തിന്റെ ഒരു ടാക്സ് ആൻഡ് കസ്റ്റംസ് അതോറിറ്റി ഉണ്ട്, അവരാണിത് കണ്ടുപിടിച്ചത്. സാനിറ്ററി ഉപകരണങ്ങൾക്കകത്ത് ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച പതിനെട്ട് കോടി നാൽപ്പത്തിയേഴ് ലക്ഷത്തി അല്ല ഒരു കോടി എൺപത്തിനാല് ലക്ഷത്തി ഏഴായിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് ലഹരി ഗുളികകൾ, നൂറ്റി എൺപത്തി നാല് ഗ്രാം മയക്കുമരുന്ന്. സുരക്ഷാ സാങ്കേതിക വിദ്യകളൊക്കെയാണ് ഉപയോഗിച്ച് പോലീസ് നായ്ക്കളെയൊക്കെ ഉപയോഗിച്ചിട്ട് നടത്തിയ പരിശോധനയിലാണ് ഇതൊക്കെ കണ്ടെത്തുന്നത്. മയക്കുമരുന്ന് ശേഖരം പിടികൂടിയ ശേഷം ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് നാർക്കോട്ടിക് കൺട്രോളുമായി ഏകോപനം നടത്തി മയക്കുമരുന്ന് ശേഖരം സൗദിയിൽ സ്വീകരിച്ച മൂന്ന് പേരെ പിന്നീട് അറസ്റ്റ് ചെയ്തതായിട്ട് അതോറിറ്റി അറിയിച്ചു. അറസ്റ്റ് ചെയ്തതല്ലേ നമ്മൾ അറിഞ്ഞുള്ളൂ. തൊട്ടടുത്ത് വരുന്ന വാർത്ത മൂന്ന് പേർക്കും തല പോയെന്ന്. കാരണം ഇനി അവരെ ജാമ്യത്തിലെടുക്കാനോ അവരെ വെച്ചോണ്ടിരിക്കാനോ അങ്ങോട്ട് കൊണ്ടുപോയി ഇങ്ങോട്ട് കൊണ്ടുപോയി തെളിവെടുത്തു, അവർക്ക് തിന്നാൻ കൊടുത്തു, ഉടുക്കാൻ കൊടുത്തു, കിടക്കാൻ കൊടുത്തു, അവർക്ക് വിസിറ്റേഴ്സ് സംവിധാനം ഒരുക്കി, അതിനൊന്നും സൗദിക്ക് നേരമില്ല. ഇത്തരം തലകൾ ഇനിയും ഈ രാജ്യത്ത് വേണ്ട എന്ന് അവരങ്ങോട്ട് തീരുമാനിച്ചു. അത് നടപ്പിലാക്കി. ഇനി ഒരുത്തൻ ജീവനിൽ കൊതിയുള്ള ഒരുത്തൻ ധൈര്യമായിട്ട് സൗദിയിൽ ഈ തെറ്റ് ചെയ്യുമോ? ഇല്ല.